നമസ്കാരം. ചാണക്യവിഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചരിത്രം സാക്ഷിയാണ്. ലോകം കീഴടക്കിയ പല സാമ്രാജ്യങ്ങളും തകർന്നു വീണത് പുറത്തുനിന്നുള്ള ശത്രുക്കളുടെ ആക്രമണം കൊണ്ടല്ല, മറിച്ച് ഉള്ളിലുള്ളവരുടെ ചതി കൊണ്ടാണ്. 2000 വർഷങ്ങൾക്ക് മുൻപ് മഗധയുടെ മണ്ണിൽ നിന്ന് ഒരു ബ്രാഹ്മണൻ വിളിച്ചു പറഞ്ഞ സത്യങ്ങൾ ഇന്നും പ്രസക്തമാണ്. അദ്ദേഹം പറഞ്ഞു, ന വിശ്വസേത് കുമിത്രേച്ച മിത്രേ ചാപി ന വിശ്വസേത്. കദാചിത് കുപിതം മിത്രം സർവം ഗുഹ്യം പ്രകാശയേത്. ചീത്ത സുഹൃത്തിനെ വിശ്വസിക്കരുത്, നല്ല സുഹൃത്തിനെയും അമിതമായി വിശ്വസിക്കരുത്. കാരണം എന്നെങ്കിലും അവർ നിങ്ങളോട് പിണങ്ങിയാൽ നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും അവർ ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടും. നിങ്ങൾ സ്നേഹത്തോടെയും വിശ്വാസത്തോടെയും ചേർത്ത് പിടിക്കുന്ന ബന്ധുക്കൾ നിങ്ങളുടെ തകർച്ചയുടെ കാരണക്കാരാകാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? ഇല്ലെങ്കിൽ ആചാര്യ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിലൂടെ നമുക്ക് നൽകുന്ന ആ 10 താക്കീതുകൾ ശ്രദ്ധിക്കുക. ഇത് വെറുമൊരറിവല്ല, നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാനുള്ള കവചമാണ്. നിങ്ങളുടെ സാമ്പത്തിക പരാജയങ്ങൾ, ഫൈനാൻഷ്യൽ ലോസസ്. മനുഷ്യൻ ഏറ്റവും അധികം ബഹുമാനിക്കപ്പെടുന്നത് അവന്റെ കയ്യിലുള്ള സമ്പത്തിന്റെ പേരിലാണ്. നിങ്ങൾ വലിയൊരു സാമ്പത്തിക ബാധ്യതയിലാണെന്നോ ബിസിനസ്സിൽ തകർച്ച നേരിട്ടെന്നോ ഉള്ള വിവരം ഒരിക്കലും ബന്ധുക്കളോട് പങ്കുവയ്ക്കരുത്. ചാണക്യൻ പറയുന്നു, പണമില്ലാത്തവനെ സഹായിക്കാൻ ആരും വരില്ല, മറിച്ച് അവർ നിങ്ങളെ അവഹേളിക്കാനും പരിഹസിക്കാനും തുടങ്ങും. മഹാഭാരതത്തിലെ പാണ്ഡവരുടെ അവസ്ഥ ഇതിന് തെളിവാണ്. രാജസൂയയജ്ഞം കഴിഞ്ഞ് സർവ ഐശ്വര്യങ്ങളോടുമിരുന്ന പാണ്ഡവരെ ബന്ധുക്കൾ ബഹുമാനിച്ചതെപ്പോഴാണെന്നോ? ചൂതുകളിയിൽ അവർ സർവസ്വവും തോറ്റപ്പോൾ അവരെ പരിഹസിക്കാനാണ് മുന്നിട്ടിറങ്ങിയത്. ദുര്യോധനനും കർണനും അവരെ ദാസന്മാർ എന്ന് വിളിച്ച് ആക്ഷേപിച്ചു. സ്വന്തം വീഴ്ചയിൽ സഹതപിക്കുന്നവർ പോലും ഉള്ളിൽ ആഹ്ലാദിക്കുന്നുണ്ടാകും. ഒരു സിംഹം പരിക്കേറ്റാൽ അത് കാടിനെ അറിയിക്കില്ല, കാരണം അറിഞ്ഞാൽ കുറുനരികൾ പോലും അതിനെ ആക്രമിക്കും. മനസ്താപവും ആഭ്യന്തര ദുഃഖങ്ങളും, പേഴ്സണൽ സോറോസ്. ചാണക്യൻ ഇപ്രകാരം പറയുന്നു: അർത്ഥനാശം മനസ്താപം ഗൃഹിണീ ചരിതാനിച്ച നീചവാക്യം ചാപമാനം ച മതിമാൻ ന പ്രകാശയേത്. സ്വന്തം വീട്ടിലെ സങ്കടങ്ങൾ പുറത്തു പറയുന്നവൻ സ്വയം കുഴി തോണ്ടുകയാണ്. നിങ്ങൾ കരയുന്നത് കാണുമ്പോൾ ലോകം നിങ്ങളെ ആശ്വസിപ്പിക്കും. പക്ഷേ നിങ്ങളുടെ അഭാവത്തിൽ ഇതേ സങ്കടങ്ങൾ അവർ മറ്റുള്ളവർക്കിടയിൽ തമാശയായി പങ്കുവയ്ക്കും. രാമായണത്തിലെ കൈകേയിയുടെ മനസ്താപം മന്ദര എന്ന ദാസി മുതലെടുത്തത് നോക്കുക. തന്റെ സങ്കടങ്ങൾ മന്ദരയുമായി പങ്കുവെച്ചതാണ് അയോധ്യയിൽ വലിയൊരു ദുരന്തത്തിന് വഴിയൊരുക്കിയത്. വിശ്വസ്തരെന്ന് കരുതുന്നവർ പോലും നിങ്ങളുടെ ദുഃഖത്തെ നിങ്ങൾക്ക് വിരുദ്ധമായ ആയുധമാക്കി മാറ്റിയേക്കാം. നിങ്ങളുടെ ദുഃഖം നിങ്ങളുടെ കരുത്തായി മാറ്റുക, അല്ലാതെ മറ്റുള്ളവർക്ക് ചവയ്ക്കാനുള്ള ഇരയാക്കരുത്.
നിങ്ങളുടെ ഭാവി പദ്ധതികൾ, ഫ്യൂച്ചർ ഗോൾസ്. നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് അത് വിജയിക്കുന്നതുവരെ ആരോടും വെളിപ്പെടുത്തരുത്. ലക്ഷ്യങ്ങൾ മുൻകൂർ പറയുന്നത് നിങ്ങളുടെ ആവേശത്തെ കുറയ്ക്കും. കൂടാതെ അസൂയാലുക്കളായ ബന്ധുക്കൾ നിങ്ങളുടെ പാതയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കും. ചാണക്യന്റെ തന്ത്രം വ്യക്തമാണ്: പ്രവർത്തിച്ചു കാണിക്കുക, വിജയം കൊണ്ട് മറുപടി നൽകുക. പുരാണങ്ങളിൽ ദേവന്മാരും അസുരന്മാരും പാലാഴി മഥനം നടത്തുമ്പോൾ അമൃത് കിട്ടാനുള്ള തന്ത്രങ്ങൾ ഓരോ പക്ഷവും അതീവ രഹസ്യമായാണ് സൂക്ഷിച്ചിരുന്നത്. ലക്ഷ്യം കൈവരിക്കുന്നതിനു മുൻപ് വിവരം പുറത്തറിഞ്ഞാൽ അത് തകർക്കാൻ ശത്രുക്കൾക്ക് എളുപ്പമാവും. പങ്കാളിയുമായുള്ള സ്വകാര്യ നിമിഷങ്ങൾ, മാരിറ്റൽ സീക്രട്സ്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള രഹസ്യങ്ങൾ, അവർ തമ്മിലുള്ള തർക്കങ്ങൾ, ലൈംഗിക ജീവിതം എന്നിവ ഒരു കാരണവശാലും പുറത്തു പറയരുത്. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് നിങ്ങളുടെ മാന്യത തകർക്കും. ബന്ധുക്കൾ ഇത്തരം വിവരങ്ങൾ അറിഞ്ഞാൽ അവർ ദാമ്പത്യത്തിൽ വിള്ളലുണ്ടാക്കാൻ ആ രഹസ്യങ്ങളെ ആയുധമാക്കി മാറ്റും. ചരിത്രത്തിൽ പല രാജകുടുംബങ്ങളും തകർന്നത് അന്തഃപുര രഹസ്യങ്ങൾ പുറത്തായപ്പോഴാണ്. ദാമ്പത്യത്തിലെ ചെറിയ പിണക്കങ്ങൾ പോലും മൂന്നാമതൊരാൾ അറിഞ്ഞാൽ അത് വലിയൊരു വിടവായി മാറും. കുടുംബത്തിന്റെ സ്വകാര്യത കാത്തുസൂക്ഷിക്കുന്നത് ആത്മാഭിമാനത്തിന്റെ ഭാഗമാണ്. ഇത് ലംഘിക്കപ്പെടുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തിനേൽക്കുന്ന വലിയൊരു ആഘാതമായിരിക്കും.
നിങ്ങൾ കേട്ട അപമാനങ്ങൾ, പേഴ്സണൽ ഇൻസൾട്ട്സ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ തോറ്റുപോകുകയോ ആരെങ്കിലും നിങ്ങളെ പരസ്യമായി അപമാനിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രഹസ്യമാക്കി വയ്ക്കുക. ഇത്തരം കാര്യങ്ങൾ ആവർത്തിച്ചു പറയുന്നത് മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള ബഹുമാനം കുറയാൻ കാരണമാകും. അപമാനം ഒരു കനലായി ഉള്ളിൽ സൂക്ഷിക്കുക, അത് നിങ്ങളുടെ വിജയത്തിനുള്ള ഊർജമായി ഉപയോഗിക്കുക. കൗരവസഭയിൽ പാണ്ഡവർ അനുഭവിച്ച അപമാനം അവർ ആരോടും പരിഭവം പറഞ്ഞു നടക്കുകയല്ല ചെയ്തത്. പകരം ആ അപമാനത്തെ ഒരു കനലായി ഉള്ളിൽ സൂക്ഷിക്കുകയും കുരുക്ഷേത്ര യുദ്ധത്തിൽ വിജയത്തിലൂടെ അതിന് മറുപടി നൽകുകയുമാണ് ചെയ്തത്. നിങ്ങളുടെ ബലഹീനതകൾ വിളിച്ചു പറയുന്നത് ലോകത്തിന് നിങ്ങളെ പുച്ഛിക്കാൻ അവസരം നൽകും. അപമാനം വിജയത്തിനുള്ള ഊർജമായി മാത്രം ഉപയോഗിക്കുക.
ചെയ്ത ദാനധർമ്മങ്ങൾ. നിങ്ങളൊരാളെ സഹായിച്ചാൽ അത് വലിയ കാര്യമായി കൊട്ടിഘോഷിക്കരുത്. ചാണക്യൻ പറയുന്നു, പ്രശസ്തിക്ക് വേണ്ടിയുള്ള ദാനം ദാനമല്ല, മറിച്ച് അത് പ്രദർശനമാണ്. ഇത്തരം കാര്യങ്ങൾ ബന്ധുക്കളോട് പറയുന്നത് നിങ്ങളുടെ അഹങ്കാരമായി അവർ കണക്കാക്കും, അല്ലെങ്കിൽ നിങ്ങളെ ഒരു മുതലെടുപ്പിനുള്ള മാർഗമായി അവർ കാണും. ദാനധർമ്മത്തിന് പേരുകേട്ട കർണൻ തന്റെ കവചകുണ്ഡലങ്ങൾ ദാനം ചെയ്തപ്പോൾ അത് പ്രശസ്തിക്കു വേണ്ടിയായിരുന്നില്ല, മറിച്ച് തന്റെ ധർമ്മമായിരുന്നു. വലതുകൈ കൊടുക്കുന്നത് ഇടതുകൈ അറിയരുത് എന്ന തത്വമാണ് ഭാരതീയ സംസ്കാരം പഠിപ്പിക്കുന്നത്. പ്രദർശനത്തിനു വേണ്ടിയുള്ള ദാനം നിങ്ങളുടെ പുണ്യത്തെ നശിപ്പിക്കുകയേയുള്ളൂ. നിങ്ങളുടെ രോഗാവസ്ഥകൾ.
ശാരീരികമായ അസുഖങ്ങൾ നിങ്ങളെ ബലഹീനനാക്കുന്നു. നിങ്ങളുടെ രോഗത്തെക്കുറിച്ച് അമിതമായി സംസാരിക്കുന്നത് നിങ്ങളെ ഒരു അശക്തനായ വ്യക്തി എന്ന പ്രതിച്ഛിതയിലേക്ക് തള്ളിയിടും. ലോകം എപ്പോഴും കരുത്തരെയാണിഷ്ടപ്പെടുന്നത്. പുരാതന യുദ്ധതന്ത്രങ്ങളിൽ രാജാക്കന്മാർക്ക് അസുഖം ബാധിച്ചാൽ അത് പ്രജകളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും അതീവ രഹസ്യമായി വയ്ക്കുമായിരുന്നു. രാജാവ് അശക്തനാണെന്നറിഞ്ഞാൽ ശത്രുക്കൾ ഉടൻ ആക്രമിക്കുമെന്നവർക്കറിയാമായിരുന്നു. നിങ്ങളുടെ ബലഹീനതകൾ മറ്റുള്ളവർ അറിഞ്ഞാൽ അവർ നിങ്ങളെ അവഗണിക്കാൻ തുടങ്ങും. അത്യാവശ്യക്കാരൊഴികെ മറ്റാരോടും നിങ്ങളുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ പങ്കുവെക്കാതിരിക്കുക. ആത്മീയ രഹസ്യങ്ങൾ. നിങ്ങൾ ചെയ്യുന്ന ധ്യാനങ്ങൾ, ജപിക്കുന്ന മന്ത്രങ്ങൾ, ഗുരുവിൽ നിന്ന് ലഭിച്ച പ്രത്യേക ഉപദേശങ്ങൾ എന്നിവ രഹസ്യമായിരിക്കണം. ഇത് നിങ്ങളുടെ ആത്മീയ തേജസ്സിനെ വർദ്ധിപ്പിക്കുന്നു. മറ്റുള്ളവരോട് ഇത് പങ്കുവയ്ക്കുമ്പോൾ അതിന്റെ പവിത്രതയും ശക്തിയും നഷ്ടപ്പെടുന്നു. പ്രാചീന ഭാരതത്തിലെ ഋഷിമാർ തങ്ങളുടെ തപസ്സിനെക്കുറിച്ചും സിദ്ധികളെക്കുറിച്ചും പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞിരുന്നില്ല. വിശ്വാമിത്രൻ തന്റെ തപസ്സിന്റെ ശക്തി പ്രദർശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന് പലപ്പോഴും അത് നഷ്ടപ്പെട്ടതായി പുരാണങ്ങൾ പറയുന്നു. ആത്മീയത എന്നത് അന്തർമുഖമായൊരു യാത്രയാണ്. യഥാർത്ഥ സമ്പാദ്യത്തിന്റെ കണക്ക്. ആചാര്യന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. ധനധാന്യ പ്രയോഗേഷു വിദ്യാസംഗ്രഹണേഷു ച ആഹാരേ വ്യവഹാരേ ച ത്യക്തലജ്ജഃ സുഖീ ഭവേത്. ഇടപാടുകളിൽ ലജ്ജിക്കരുത് എന്ന് ചാണക്യൻ പറയുമ്പോഴും നിങ്ങളുടെ സമ്പത്തിന്റെ കൃത്യമായ അളവ് ആരോടും വെളിപ്പെടുത്തരുത് എന്ന് അദ്ദേഹം താക്കീത് നൽകുന്നു. നിങ്ങൾ സമ്പന്നനാണെന്നറിഞ്ഞാൽ ബന്ധുക്കൾ നിങ്ങളെ പണത്തിനായി ശല്യം ചെയ്യും. ദരിദ്രനാണെന്നറിഞ്ഞാൽ അവർ നിങ്ങളെ തഴിയും. ഉദാഹരണത്തിന്, കുബേരൻ തന്റെ സമ്പത്തിൽ അഹങ്കരിച്ചപ്പോൾ അത് അദ്ദേഹത്തിന് വിനയാകുകയാണ് ചെയ്തത്. നിങ്ങൾ സമ്പന്നനാണെന്നറിഞ്ഞാൽ ബന്ധുക്കൾ നിങ്ങളെ പണത്തിനായി ശല്യം ചെയ്യും. ദരിദ്രനാണെന്നറിഞ്ഞാൽ അവർ നിങ്ങളെ തഴിയും. യഥാർത്ഥ സമ്പാദ്യം രഹസ്യമായി സൂക്ഷിക്കുന്നത് ഭാവിയിലെ സുരക്ഷിതത്വത്തിന് അത്യന്താപേക്ഷിതമാണ്. ബുദ്ധിമാനായ മനുഷ്യൻ തന്റെ നിക്ഷേപങ്ങളെക്കുറിച്ച് നിശബ്ദത പാലിക്കുന്നു. നിങ്ങളുടെ ദൗർബല്യങ്ങൾ, നിങ്ങളുടെ ഭയങ്ങൾ, നിങ്ങളുടെ കുറവുകൾ എന്നിവ മറ്റുള്ളവർക്ക് മുൻപിൽ തുറന്നിടരുത്. ശത്രുക്കൾക്കും അസൂയാലുക്കളായ ബന്ധുക്കൾക്കും നിങ്ങളെ വീഴ്ത്താൻ നിങ്ങളുടെ ദൗർബല്യം അറിഞ്ഞാൽ മാത്രം മതി. രാമായണത്തിൽ വിഭീഷണൻ രാവണന്റെ മരണരഹസ്യം വെളിപ്പെടുത്തിയതാണ് രാവണന്റെ അന്ത്യത്തിന് കാരണമായത്. ഏറ്റവും അടുത്ത ബന്ധുവായ വിഭീഷണന് ആ രഹസ്യമറിയാമായിരുന്നു എന്നത് രാവണന്റെ തകർച്ച ഉറപ്പിച്ചു. ഒരു പാമ്പ് തനിക്ക് വിഷമില്ലെന്ന് കാണിച്ചാൽ കുട്ടികൾ പോലും അതിനെ കല്ലെറിയും. അതുകൊണ്ട് നിങ്ങളുടെ ശക്തി മാത്രം ലോകത്തിന് കാണിച്ചു കൊടുക്കുക. ചാണക്യൻ വെറുമൊരു ഭരണാധികാരിയല്ല, മറിച്ച് സാമ്രാജ്യങ്ങൾ നിർമ്മിച്ചവനാണ്. തക്ഷശിലയിലെ ഒരു സാധാരണ അധ്യാപകൻ എങ്ങനെയാണ് മഹാനായ ചന്ദ്രഗുപ്ത മൗര്യനെ വാർത്തെടുത്തത്? അതിനദ്ദേഹം ഉപയോഗിച്ച ഏറ്റവും വലിയ ആയുധം രഹസ്യമായിരുന്നു. ശത്രുവിന്റെ കോട്ടയ്ക്കുള്ളിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാനും എന്നാൽ സ്വന്തം തന്ത്രങ്ങൾ ഒരു കാറ്റ് പോലും അറിയാതെ നടപ്പിലാക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം പഠിപ്പിച്ചു.
ലോകത്തേറ്റവും വിഷമുള്ളത് പാമ്പിനല്ല, മറിച്ച് സ്നേഹം അഭിനയിക്കുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് ബന്ധങ്ങളെ ബഹുമാനിക്കുക, എന്നാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം മറ്റൊരാളുടെ കൈകളിൽ കൊടുക്കാതിരിക്കുക. സുഹൃത്തുക്കളെ, ബന്ധുക്കൾ ജീവിതത്തിന്റെ ഭാഗമാണ്, എന്നാൽ അവർ നിങ്ങളുടെ ജീവിതം നിയന്ത്രിക്കരുത്. ആരെ വിശ്വസിക്കണം, ആരോട് എത്ര പറയണം എന്ന അറിവാണ് ഒരാളെ ബുദ്ധിമാനാക്കുന്നത്. ചാണക്യനീതി പറയുന്നത് ക്രൂരതയല്ല, മറിച്ച് പ്രായോഗികതയാണ്. നേരെയുള്ള മരങ്ങളാണ് ആദ്യം വെട്ടപ്പെടുന്നത് എന്നോർക്കുക. ജീവിതമാകുന്ന ഈ കാട്ടിൽ അതിജീവിക്കണമെങ്കിൽ നിങ്ങൾ മിടുക്കരായിരിക്കണം. ചാണക്യന്റെ ഈ വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നിങ്ങൾ തോൽക്കാൻ തയ്യാറല്ലെങ്കിൽ ലോകത്തിന് നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്തരം കൂടുതൽ കരുത്തുറ്റ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഓർക്കുക, നിശബ്ദതയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി.